കഴിഞ്ഞ ദിവസം മരണപ്പെട്ട നാവായിക്കുളം മുക്കുകട ഷീജ മൻസിലിൽ മുഹമ്മദ് ഷാജിയുടെ അകാല വേർപാടിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. മുക്കുകട ദേശാഭിമാനി ഗ്രന്ഥശാല എന്റെ ഗ്രാമം മുക്കട വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം.
എന്ന് പറഞ്ഞാൽ ആ വ്യക്തി നമ്മളുമായിട്ടുള്ള അടുപ്പം, ആ ഓർമ്മകൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ മതിച്ചുകൊണ്ടിരിക്കും. അത് നിത്യഹരിതമായ ഓർമ്മകളാണ്. മനസ്സിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ ഓർമ്മകളിൽ നമുക്ക് വിട്ടുപോകാൻ പറ്റുന്നില്ല. അത് ആ അദ്ദേഹത്തിന്റെ വേർപാട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു ദിവസങ്ങളാണ് ഞാൻ നിങ്ങളോടൊപ്പം തന്നെ അത് ആ വിഷമവും പങ്കിടുകയുണ്ട്. എന്തായിരുന്നാലും നല്ല ഓർമ്മകളാണ് ഷാജിയായിട്ടുള്ളത്. എത്രയോ ദിവസങ്ങൾ, എത്രയോ എത്രയോ കാര്യങ്ങൾ. കഴിഞ്ഞ ഓണത്തിനാണ് ഒരു ദിവസമാണ് നമ്മുടെ
ദേശാഭിമാനി ഗ്രന്ഥശാല എന്റെ ഗ്രാമം മുക്കട വാട്സാപ്പ് കൂട്ടായ്മയുടെ ട്രഷററായിരുന്നു ഷാജി. ഈ മാസം 25-നാണ് നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കിംസ് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കവേ കഴിഞ്ഞ ദിവസമാണ് മരണം സംഭവിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണം. അനുസ്മരണ യോഗത്തിൽ ദേശാഭിമാനി എന്റെ ഗ്രാമം കൂട്ടായ്മ പ്രസിഡന്റ് സഹീർ, സെക്രട്ടറി ഷമീർ നാസർ, ഷാജഹാൻ, സന്തോഷ്, സിദ്ദീഖ് തുടങ്ങിയവർ സംസാരിച്ചു.